Praise Lord. അറുപത്തി ആറാം സങ്കീർത്തനം പത്താം വാക്യം. ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു, വെള്ളി ഊതി കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതി കഴിച്ചിരിക്കുന്നു. ഒരു മനോഹരമായ ശില്പത്തിന്റെ പിന്നിൽ കഠിനമായി അധ്വാനിക്കുന്ന ഒരു ശില്പിയുടെ കരങ്ങളാണുള്ളത്. മൂർച്ചയേറിയ ആയുധം കൊണ്ട് അനേക തവണ തട്ടിയും മുട്ടിയും കൊത്തിയുമൊക്കെയാണ് ഈ ഒരു മനോഹരമായ ശില്പം രൂപമെടുക്കുന്നത്. പ്രകൃതിയിൽ പാറിപ്പറക്കുന്ന ചിത്രശലഭങ്ങളെ നാം കണ്ടിട്ടുണ്ട്. വെറും ഒരു പുഴുവിന്റെ അവസ്ഥയിൽ നിന്നാണ് ആ ഒരു ചിത്രശലഭം ഇത്രയേറെ കഠിനമായ സാഹചര്യങ്ങളിൽ കൂടി അത് പുറത്തു വന്ന് ഭൂമിയിലെ ഏറ്റവും മനോഹരമായ ചിത്രശലഭങ്ങളായി അത് മാറിയത്. ഏറ്റവും പ്രയാസമേറിയ സാഹചര്യങ്ങളിലൂടെ കടന്നു പോയെങ്കിൽ മാത്രമേ എന്തിനും ഒരു വിലയുണ്ടാവുകയുള്ളൂ. ഇന്ന് നമ്മുടെ കയ്യിലിരിക്കുന്ന ഒരു ഫൈനൽ പ്രൊഡക്റ്റ് അതങ്ങനെ ആകണമെങ്കിൽ ഒട്ടേറെ പ്രോസസ്സിലൂടെയാണ് അത് കടന്നു വരുന്നത്. ഇതുപോലെ തന്നെയാണ് മനുഷ്യ ജീവിതവും. ഒരുപാട് പ്രയാസങ്ങളിലൂടെയും പ്രതിസന്ധികളിലൂടെയും പരീക്ഷണങ്ങളിലൂടെയും ഒക്കെ കടത്തി വിട്ടിട്ട്, ഇങ്ങനെ കഷ്ടതയുടെ തീച്ചൂളയിലൂടെ നമ്മളെ ഇങ്ങനെ കടത്തി വിട്ടിട്ടാണ് ഏറ്റവും പരിശുദ്ധമായ വിശുദ്ധിയുടെ ഏറ്റവും നല്ല ഒരവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരുവാനായിട്ട് കഴിയുന്നത്. സ്വർണം തന്നെ നമ്മുടെ കയ്യിലിരിക്കുമ്പോൾ അത് തിളങ്ങുന്നുണ്ട്. ആ സ്വർണം അങ്ങനെ ഒരു അവസ്ഥയിലാകണമെങ്കിൽ അതിനെത്രയോ തീച്ചുളയുടെ അനുഭവങ്ങളിലൂടെ ആയിരിക്കും അത് കടന്നു പോയിട്ടുള്ളത്. സങ്കീർത്തനക്കാരൻ ഇവിടെ പറയുകയാണ്, ദൈവമേ, നീ ഞങ്ങളെ പരിശോധിച്ചിരിക്കുന്നു, ഒരു വെള്ളി ഊതി കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതി കഴിച്ചിരിക്കുകയാണ്. പരീക്ഷണങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ നാമും ദൈവസന്നിധിയിൽ ഇതുപോലെ തന്നെ പ്രാർത്ഥിക്കണം. എന്തിനേയും നേരിടുവാനുള്ള ഒരു കൃപ തരണമേ എന്നും ഒരു ബലം തരണമേ എന്നും മാത്രമായിരിക്കണം നാം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കേണ്ടുന്നത്. കാരണം കഷ്ടതകളും പ്രയാസങ്ങളുമൊക്കെ ജീവിതത്തിൽ നാം അനുഭവിച്ചേ മതിയാവുകയുള്ളൂ. ഇതിൽ നിന്ന് രക്ഷപ്പെട്ടുള്ള ഒരു ജീവിതം ക്രിസ്തീയ ജീവിതത്തിലില്ല. കാരണം ക്രിസ്തീയ ജീവിതമെന്ന് പറയുന്നത് ഒരു പുൽമെത്തയല്ല പ്രിയമുള്ളവരെ, അതൊരു മുള്ളുമെത്തയാണ്. ഏത് നല്ല പ്രൊഡക്റ്റ് അതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ കരങ്ങളിൽ എത്തണമെങ്കിൽ അത് സഹിക്കുന്ന ഒരുപാട് പ്രോസസ്സുകളുണ്ട്. അതുപോലെ നമ്മുടെ ജീവിതത്തിലും ആ പ്രോസസ്സുകളിലൂടെ മുന്നോട്ടേക്ക് പോകുവാനായിട്ട് നമ്മെ ഒരുക്കണമേ എന്ന് മാത്രം ഈ ഒരു പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി ദൈവം നമ്മെ ഓരോരുത്തരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. Have a blessed day.